ഒരു ഫാമിലിയിലെ വ്യത്യസ്ത സഹോദരങ്ങളെ പോലെ എടുത്താൽ മതി. ഉദാഹരണം ഗുരുവായൂരപ്പൻ.
ആ
അതായത് അയ്യപ്പൻ ശരിക്കും ശൈവ വൈഷ്ണവ ചൈതന്യങ്ങളുടെ മകനാണ്.
ആ
അപ്പൊ അയ്യപ്പന്റെ എന്ന് പറഞ്ഞാൽ ശിവൻ വിഷ്ണു എന്ന് പറയുന്ന വലിയ സങ്കല്പങ്ങളുടെ മകൻ ആണ് അയ്യപ്പൻ. അതാണ് ശിവന്റെയും വിഷ്ണുവിന്റെയും.
ആ
ഗുരുവായൂരാണ് ഈ കേരളത്തിലെ ഏറ്റവും വലിയ അമ്പലങ്ങളിലൊന്ന്.
ആ
ശബരിമല യഥാർത്ഥത്തിൽ തീർത്ഥാടന കേന്ദ്രമാണ്.
ഓ, അത് ശരി. ആ
തീർത്ഥാടന കേന്ദ്രമാണ് ശബരിമല. അതായത് അമ്പലങ്ങളും തീർത്ഥാടന കേന്ദ്രവും തമ്മിൽ ഒരു സ്ലൈറ്റ് ഡിഫറൻസ് ഉണ്ട്. ഇപ്പം ഗുരുവായൂർ ഏത് ഡ്രസ്സും ഇട്ട് പോവാം, ശബരിമലയിൽ ഒരു ഡ്രസ് കോഡുണ്ട്. ഗുരുവായൂരിലെ പഞ്ചശുദ്ധികൾ, ബേസിക് ശുദ്ധിയും കാര്യങ്ങളും മതി, അല്ലെങ്കിൽ ബാക്കി അമ്പലങ്ങളിൽ. ശബരിമലയിൽ തീർത്ഥാടനത്തിന്റെ ചിട്ടവട്ടങ്ങളുണ്ട്. അപ്പൊ ഇത് തമ്മിൽ കമ്പാരിസൺ ഇല്ല. ഇനിയും ഗുരുവായൂർ കണ്ടിട്ടുണ്ടോന്നല്ല, ഗുരുവായൂർ അയ്യപ്പ പ്രതിഷ്ഠയുണ്ട്. ആ ഗുരുവായൂരിന്റെ ഉള്ളിൽ മുത്തശ്ശനാ മുത്തശ്ശനാ കൊടുക്കുന്നത്.
ഓ, ഇല്ല, എനിക്കറിയാം.
എൻ്റെ മുത്തശ്ശന്റെ ഫാദറോ ചേട്ടനോ എന്തോ ആണ് കൊടുക്കുന്നത്. ഗുരുവായൂരിൽ അയ്യപ്പ പ്രതിഷ്ഠയുണ്ട്. ശബരിമലയിൽ അതേപോലെ താഴെ ഹനുമാൻ സ്വാമിയുണ്ട്, മേളിൽ പോകുമ്പോൾ ഉണ്ട്. അപ്പൊ ഇത് ഇത് ഓറിയന്റേഷന്റെ വ്യത്യാസമാണ്. ഉദാഹരണം, ഗുരുവായൂർ പോയാണ് നമ്മൾ കല്യാണം കഴിക്കുന്നത്, ശബരിമല കല്യാണം കഴിക്കാനല്ല പോകുന്നത്. ശബരിമല നൈഷ്ഠിക ബ്രഹ്മചര്യമാണ്. അപ്പൊ ഇതിന്റെ കോറെന്ന് പറഞ്ഞാൽ ഓരോ ഡീറ്റി അല്ലെങ്കിൽ ദേവത, ഇവർ ദേവതയാണ് ശരിക്കും, ദൈവമല്ല, ഗോഡല്ല, ഡീറ്റിയാണ്. ഈ ദേവതകൾക്ക് ഓരോ സങ്കല്പമാണ്. നൈഷ്ഠിക ബ്രഹ്മചര്യ ഭാവം ഐഡിയലാണ് ഐഡലായി മാറുന്നത്. ഒരു ഐഡിയൽ ആൾക്കാർക്ക് കൊടുക്കുന്നു, അതാണ് അയ്യപ്പൻ. അതേപോലെ പത്മനാഭസ്വാമി ക്ഷേത്രം നമ്മുടെ ഈ തിരുവിതാംകൂറിനെയും കേരളത്തിന്റെയും കോർ ക്ഷേത്രമാണ്.
അതെ അതെ.
അവിടെ അനന്തശയനത്തിലുള്ള മഹാവിഷ്ണുവാണ്.